ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് 3 kgയിൽ 3 ടയർ കേക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്കതൊന്ന് കണ്ടിട്ട് വരാമല്ലേ. 1.5 കിലോയിലും 1 കിലോയിലും അര കിലോയിലുമായിട്ട് 3 കേക്ക് ഞാനിവിടെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നിനെടുത്ത് ഓരോന്നിൻ്റെ മേലെ അങ്ങ് വെച്ച് കൊടുക്കാമല്ലേ. ഇത് പറയുന്ന പോലെ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ടെൻഷനുള്ള ഏരിയ ഇതാണ്. പിന്നെ നമ്മളായിട്ട് തന്നെ ഓരോ കുറുക്ക് വഴികൾ കണ്ടെത്തണം. ഞാൻ ഓരോ കേക്കും സ്റ്റാക്ക് ചെയ്യുമ്പോൾ ഏത് ടിന്നിലാണോ ഞാനത് ബേക്ക് ചെയ്തത് അതേ ടിന്ന് ആ കേക്കിൻ്റെ മേളിൽ ജസ്റ്റ് ഒന്നുകൊണ്ട് വെച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് കേക്ക് എവിടെ വെക്കണം എന്നുള്ളൊരു ചെറിയ ഐഡിയ കിട്ടും. അതുപോലെ തന്നെ ബേസിൽ നിന്ന് കേക്ക് പൊക്കുമ്പോൾ ഈ സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് ഐസി നൈഫിൻ്റെ മേൽ വരുന്ന പോലെ വെച്ചാണ് ഞാൻ കേക്ക് എടുക്കാറ്. ഇങ്ങനെ കേക്ക് എടുക്കുമ്പോൾ എനിക്ക് വലിയ പ്രശ്നം തോന്നാറില്ല. അങ്ങനെ 3 കേക്കും ഓരോന്നിൻ്റെ മേലെ ഓരോന്നായിട്ട് നമുക്ക് സ്റ്റാക്ക് ചെയ്യാം. ഇനിയുള്ള പരിപാടിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി, ഡെക്കറേഷൻ പരിപാടിയേ. അതിനുവേണ്ട എല്ലാ സംഭവ വികാസങ്ങളും ഞാൻ ഇന്നലെ രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫോണ്ടൻറ്റിൻ്റെ കുറച്ച് ഐറ്റംസ് ഉണ്ടേ, ഇതൊന്ന് വൃത്തിക്ക് നിൽക്കണമെങ്കിൽ തലേന്ന് തന്നെ ചെയ്ത് വെക്കണം, അതാ നല്ലത്. ഒലീവ് ഗ്രീൻ കളറിലെ കുറച്ച് ബട്ടൺസും കുറച്ച് ഫ്ലവേഴ്സും പിന്നെ ഒരു വണ്ണുമാണ് ഫോണ്ടൻറ്റ് വർക്കായിട്ടുണ്ടായിരുന്നത്. ഈ റെയിൻബോയും ഫ്ലവേഴ്സും ഉണ്ടല്ലോ, അത് ഫോണ്ടൻ്റ് അല്ല കേട്ടോ, അത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളതാണ്. അത് നമുക്ക് കേക്ക് മെറ്റീരിയൽസ് വാങ്ങിക്കുന്ന ഷോപ്പിൽ നിന്ന് അത് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നെയിം എഴുതിയത് ബ്ലാക്ക് ഫോണ്ടൻറ്റിൽ ഗോൾഡൻ കളർ വെച്ചിട്ടാണ്. കേക്കിൽ ജസ്റ്റ് ഒന്ന് ക്രീം ടച്ച് ചെയ്ത് കൊടുക്കാണ്ടേ അവിടെ ഇവിടെ ആയിട്ട്. അതുപോലെ നമുക്ക് ഒന്നുകൂടി ഒന്ന് മൊഞ്ച് കൂട്ടിയാലോ കേക്കിന്, കുറച്ച് ഗോൾഡൻ ബോൾസ് ആവാല്ലേ. കുറച്ച് വലുതും ചെറുതുമായ വൈറ്റ് ബീഡ്സും കൂടി ഇരിക്കട്ടെ അല്ലേ.
ഞാൻ കേക്കിൽ ഇറക്കിയ സ്ട്രോ കുറച്ച് മുകളിലായിട്ടാണ് നിൽക്കണേ. അങ്ങനെ കാണുമ്പോൾ കേക്കിൻ്റെ ടോപ്പിൽ എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ. അപ്പോൾ ഹസ്സിൻ്റെ ഒരു സജഷനാണ് നമുക്ക് മുകളിലും കുറച്ച് ഗോൾഡൻ ബോൾസ് വെക്കാമെന്ന്. ഇപ്പോൾ എങ്ങനെയുണ്ട് കാണാൻ? കൊള്ളാമല്ലേ? ഇതിൻ്റെ കൂടെ നമുക്കൊരു 8 കപ്പ് കേക്കിൻ്റെ ഓർഡർ കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇഷ്ടമെങ്കിൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യണേ.